ഹമാസിന്റെ സമ്പൂർണമായ കീഴടങ്ങൽ, അങ്ങനെ വിശേഷിപ്പിക്കാം നമുക്ക് ഈ ഒരു സമാധാന പദ്ധതിയെ, ഗാസ സമാധാന പദ്ധതിയെ. ഇരുപത് ഇന സമാധാന പദ്ധതി, ട്രംപ് മുന്നോട്ട് വെച്ച പദ്ധതി പൂർണ്ണമായും അംഗീകരിച്ചു ഹമാസ് എന്ന് തന്നെ പറയേണ്ടി വരും. നിരായുധീകരണം ഉൾപ്പെടെയുള്ള സംഭവങ്ങളിൽ ചില അഭിപ്രായ ഭിന്നതകൾ നിൽക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഹമാസിനെ സംബന്ധിച്ച് ഇനിയൊരു തിരിച്ചുവരവ് അസാധ്യമാണ്. പിടിച്ചു നിൽക്കുക എന്നുള്ളത് അവർക്ക് പറ്റുന്നൊരു കാര്യമല്ല. സ്വന്തം ജനത പോലും അവരെ കൈയൊഴിയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇത്രയും കാലം സ്വന്തം ജനതയെ മനുഷ്യകവചമാക്കി നിർത്തി മുതലെടുപ്പ് നടത്തി ഒരുപാട് ജീവനുകൾ പൊലിയാൻ കാരണമായ ഒരു സംഘടനയാണ് ഹമാസ്. അപ്പോൾ ഹമാസിന്റെ ആ ഒരു യഥാർത്ഥ മുഖം സത്യത്തിൽ ലോകം തിരിച്ചറിഞ്ഞു തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ ഹമാസ് പൂർണ്ണമായും ഇപ്പോൾ ട്രംപിന്റെ ആ ഒരു അന്ത്യശാസനത്തിന് മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നുവെന്ന് നമുക്ക് പറയേണ്ടി വരും. ഞായറാഴ്ച വൈകിട്ട് ആറ് മണിക്ക് മുമ്പ് ഗാസ സമാധാന പദ്ധതി, ഇരുപതിന ഗാസ സമാധാന പദ്ധതി അംഗീകരിച്ചില്ലെങ്കിൽ മുച്ചൂടും മുടിക്കുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി.